ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Ponnani taluk office സൂപ്രണ്ടിനെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചു. മലമ്പനി സംബന്ധിച്ച് തെറ്റായ റിപ്പോർട്ട് നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
പൊന്നാനിയിലെ രണ്ടു പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചുകൊണ്ട് തെറ്റായ ലാബ് റിപ്പോർട്ട് നൽകിയതിൽ പ്രതിഷേധിച്ച് പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെ ലാബിലെ പരിശോധനയിൽ രണ്ടു പേർക്ക് മലമ്പനി സ്ഥിരീകരിക്കുകയും വ്യാപകമായി ആശങ്ക ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജിലെ പരിശോധനയിൽ മലമ്പനി ഇല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. താൽക്കാലിക ജീവനക്കാരെ ഒഴിവാക്കണമെന്നും അടിയന്തരമായി എച്ച് എം സി യോഗം വിളിച്ചു ചേർക്കണമെന്നും ലീഗ് നേതൃത്വം ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു.
പൊന്നാനിയിലെ ആരോഗ്യ വിഭാഗം പോകുന്നത് ഇത് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വന്ന മെഡിക്കൽ റിപ്പോർട്ട്. പൊന്നാനിയിൽ നിന്നും മലമ്പനി സ്ഥിരീകരിച്ചു. പൊന്നാനി ആകെ ആശങ്ക പരത്തി. വലിയ രീതിയിലുള്ള പരിശോധന നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നാല് വാർഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനയും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. ഇങ്ങനെയെല്ലാം നടന്നു. ഇപ്പോൾ റിസൾട്ട് വന്നിരിക്കുന്നു, ഇത് മലമ്പനിയല്ല. പൊന്നാനിക്കാരെ പൊട്ടം കളിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നടത്തിയ ലാബ് പരിശോധനയിൽ നിന്നുള്ള റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മുമ്പ് വന്നത് മെഡിക്കൽ റിപ്പോർട്ടായി വന്നത് മലമ്പനി ഉണ്ടെന്ന്. ഇവിടെ താൽക്കാലിക നിയമനം നടത്തരുത്, രാഷ്ട്രീയ പ്രേരിതമായി നിയമനം നടത്തരുതെന്ന് പ്രതിപക്ഷം എന്നും ആവശ്യപ്പെടാറുണ്ട്. എച്ച് എം സി യോഗത്തിലാണെങ്കിലും കൗൺസിലിലും യു ഡി എഫിന്റെ കൗൺസിലർമാരും എച്ച് എം സിയിലെ യു ഡി എഫിന്റെ അംഗങ്ങളും കൃത്യമായിട്ട് പറയാറുണ്ട്. പക്ഷെ എല്ലാ നിയമനങ്ങളും രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്നതുകൊണ്ട് തന്നെ ഒരു നിലവാരവുമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയാണ് താൽക്കാലികമായി ഇവിടെ നിയമിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവും അപാകതയുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പൊന്നാനിയുടെ പൊതുസമൂഹത്തെ പരീക്ഷിക്കുകയും പ്രയാസപ്പെടുത്തുന്ന സമീപനം ചെയ്യുന്ന നഗരസഭയും ഹെൽത്ത് വിഭാഗവും ഒന്ന് കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇന്ന് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ ലീഡേഴ്സ് സൂപ്രണ്ടിനെ കണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്.
M P Nisar, Rafeeq Tharayil, Kunjumon Haji, U K Amanulla, Farhan B M, A R Rauf, M Fazalur Rahman, Rashid Nalakath, Pareekutty, Ibrahim Marakkadavu തുടങ്ങിയവർ സംബന്ധിച്ചു.